ഹലോ കുട്ടികളെ, ഇന്ന് ഞാൻ ചെറിയൊരു travelling വ്ളോഗായിട്ടാട്ടോ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എൻ്റെ വ്ളോഗ് എന്ന് പറയുന്നത് ചെറിയൊരു കുക്കിംഗ് വ്ളോഗായിരുന്നു. അതായത് ഒരു ചെറിയൊരു ഷേക്കിൻ്റെ വ്ളോഗായിരുന്നു കേട്ടോ. അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞങ്ങളുടെ വീടിനോട് ചേർന്നുള്ള, വീടിനോട് ചേർന്നല്ല, വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 25 കിലോമീറ്റർ ഉണ്ട് കേട്ടോ ദൂരം. അതായത് ഭൂതത്താൻകെട്ട് dam എന്ന് പറയും. ആ അതിമനോഹരമായിട്ടുള്ള ഡാമും അതിൻ്റെ പരിസര പ്രദേശങ്ങളും നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാനാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ദേ ഇതാണ് പാലം. ഇത് പുതിയ പാലമാണ് കേട്ടോ. പണ്ട് ഹെവി വണ്ടികൾ ഉൾപ്പെടെ എല്ലാ വണ്ടികളും പോയിക്കൊണ്ടിരുന്നത് ഈ പാലത്തിനോട് ചേർന്ന് റൈറ്റ് സൈഡിലൊരു പാലമുണ്ട്. അതായത് ഡാമാണ്, ഡാമിൻ്റെ പാലമാണ്. അതിലൂടെയാണ് പാസ് ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം എല്ലാ വണ്ടികളും ഇതിലൂടെയാണ് വരുന്നത്. കാരണം ഇത് പുതിയ പാലമാണ്. ഇത് റീസെൻ്റ്ലി സ്റ്റാർട്ട് ചെയ്ത, അതായത് ഇനാഗുറേറ്റ് ചെയ്തൊരു പാലമാണ് കേട്ടോ. ഈ ഡാമാണെങ്കിലോ 1964 15 ഷട്ടറുകളോട് കൂടി നിർമ്മിച്ച അത്യുഗ്രൻ ഡാമും കൂടിയാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ കാറൊന്നും പാർക്ക് ചെയ്യാൻ പാടില്ല എന്നൊക്കെയുള്ള ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷേ ദേ അവിടെ ഒരു ഫോർ വീലർ തന്നെയല്ലേ പാർക്ക് ചെയ്തിരിക്കുന്നത്. നമ്മുടെ പെരുമ്പാവൂരിൽ നിന്ന് വരാണെങ്കിൽ ഏകദേശം ഒരു 10, 22, 25 കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ. പിന്നെ കോതമംഗലത്ത് നിന്ന് വരാണെങ്കിൽ കറക്റ്റ് 12 കിലോമീറ്ററാണ്. കുട്ടമ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് കറക്റ്റായിട്ട് ലൊക്കേറ്റ് ചെയ്യുന്നത് കേട്ടോ. ഈ റൂട്ട് തന്നെയാണ് ഇടമലയാറ്, തട്ടേക്കാടൊക്കെ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എപ്പോഴും കാണുന്ന ഒരു കാഴ്ചയെന്ന് പറയുന്നത് ഇതുപോലെ നിന്ന് ആളുകളൊക്കെ മീനൊക്കെ പിടിക്കുന്നതായിട്ട് കാണാം. ഇവിടെ ഇപ്പോൾ ദേ ഡാം തുറന്നിരിക്കുകയാണ്. മഴക്കാലമാണല്ലോ, മഴക്കാലമായി കഴിഞ്ഞാൽ ഡാമുകളെല്ലാം, കേരളത്തിലെ ഡാമുകളൊക്കെ ഓപ്പൺ ആയിരിക്കും. അത് തന്നെയാണ് ഇവിടെ ഡാമൊക്കെ ഷട്ടറൊക്കെ തുറന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പോകുന്നതായിട്ട് കാണാം. അപ്പോൾ അപ്പുറത്തെ സൈഡിലാണ് ഷട്ടർ. അതാണ് പണ്ട് ഡാമിൻ്റെ ഷട്ടർ ഉള്ളത്. ആ ഷട്ടർ അവിടെ തുറന്നു കഴിഞ്ഞാൽ ഈ പാലത്തിൻ്റെ അടിയിലൂടെ ഇങ്ങനെ വെള്ളം നല്ല ഊത്തടിച്ച് പോകുന്നതായിട്ട് കാണാം. ദാ മക്കളെ കണ്ടോളൂ, നമ്മുടെ ഭൂതത്താൻകെട്ട് ഡാമിൻ്റെ ഷട്ടർ തുറന്ന് ലൈവായിട്ട് വെള്ളം പോകുന്ന വ്യൂ കാഴ്ചയാണ് മക്കളെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര വലിയൊരു പാലമാണ് കേട്ടോ. ഇതിന് ഏകദേശം ഒരു 15 ഷട്ടറുകളോളം ഇപ്പം നിലവിലുണ്ട് കേട്ടോ. അതിലിപ്പോൾ മൂന്നാല് ഷട്ടറുകൾ, മൂന്നാലല്ല ഒരു നാലഞ്ച് ഷട്ടറുകളോളം ഇപ്പം നിലവിൽ തുറന്നു വച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചില ഷട്ടറുകളൊക്കെ കുറച്ചേ തുറന്നിട്ടുള്ളൂ. പക്ഷേ അവിടെയൊക്കെ ഇങ്ങനെ നന്നായിട്ട് മത്സ്യങ്ങളൊക്കെ ഇങ്ങനെ ചാടി പോരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ആളുകളൊക്കെ നിന്ന് ഇങ്ങനെ മീനെയൊക്കെ പിടിക്കുന്നത്. അത് നമുക്കിവിടെ നിന്ന് കാണാനും സാധിക്കും കേട്ടോ. മീനൊക്കെ ഇങ്ങനെ ഈ ഡോൾഫിൻ പൊങ്ങൂലേ, അതുപോലെ ഇങ്ങനെ പൊങ്ങണതൊക്കെ ആയിട്ട് കാണാം. ഇവിടെ ചേട്ടന്മാരൊക്കെ നിന്ന് ഇങ്ങനെ നിന്ന് പിടിക്കുക കേട്ടോ. കുറേ മീനുകളെയൊക്കെ അവരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ പാലത്തിൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പാലത്തിലൂടെ ഇങ്ങനെ നടക്കുകയാണ് ഈ വാക്വേയിലൂടെ. അപ്പോൾ കാണുമ്പോഴുള്ള വ്യൂ എന്ന് പറയുന്ന ഒരു അപാര വ്യൂ തന്നെയാണ് കേട്ടോ. നല്ലതായിട്ട് തന്നെ വെള്ളം പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആളുകൾ വരുന്ന ഒരു ടൈം ആവുന്നേ ഉള്ളൂ. ഈവനിങ് ടൈമിലും ആണ് കൂടുതൽ ആളുകൾ ഇവിടെ വരുന്നത്. അപ്പം നല്ല വെയിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ വ്ളോഗ് ഞാൻ എടുത്തത് കഴിഞ്ഞ ഭാരത് ബന്ദ് ഉണ്ടായിരുന്നില്ല, അന്ന് പോയപ്പോൾ എടുത്തതാണ് കേട്ടോ. അന്ന് ഞാൻ കുറേ സ്ഥലങ്ങൾ, അതായത് തട്ടേക്കാട്, അവിടുന്ന് ഇഞ്ചത്തൊട്ടി, കുറച്ച് സ്ഥലങ്ങളൊക്കെ ഞാൻ പോയായിരുന്നല്ലോ. അവിടുന്ന് നേരെ തിരിച്ച് വരുമ്പോഴാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ പിന്നെ നമ്മൾ ഫോണിൽ ഗാലറിയിൽ ഇത് കിടക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഞാൻ സെർച്ച് ചെയ്തപ്പോഴാണ് അയ്യോ നമ്മൾ ഭൂതത്താൻകെട്ട് പോയത് എടുത്തിട്ട് ഇട്ടില്ലല്ലോ എന്നിങ്ങനെ വിചാരിച്ചു. അപ്പം ഇന്ന് ഇതിങ്ങനെ ആക്കാമെന്ന് വിചാരിച്ച് ഞാൻ അപ്ലോഡ് ചെയ്തതാണ് കേട്ടോ. പക്ഷെ നല്ലൊരു വ്യൂ ആണ് ഇവിടെ കാണാനുള്ളത് കേട്ടോ. കോതമംഗലത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് ഒരു ഡാമെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള വ്യൂ അത് നിങ്ങളെല്ലാവരും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ ആ കുറച്ച് പോർഷനൊക്കെ തുറന്നു വെച്ചിരിക്കുന്ന ഷട്ടറില്ലേ, അവിടെയൊക്കെ ഇങ്ങനെ പക്ഷികളൊക്കെ വന്നിട്ട് ഇങ്ങനെ മീനൊക്കെ കൊത്തി തിന്നണ കാഴ്ചകളൊക്കെ അതൊക്കെ ഇവിടെ നിന്നാൽ കാണാനായിട്ട് സാധിക്കും. കുറേ ആളുകൾ അവിടെ നിന്ന് ഈ ഡാമിൻ്റെ താഴെയൊക്കെ നിന്ന് മീനെയൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി മത്സ്യസമൃദ്ധി കൂടുതലാണ് ഈ ഡാമിലുള്ളത്. അപ്പോൾ ഈ വെള്ളമൊക്കെ വരുന്നത് നമ്മുടെ ഇടുക്കി ഡാമിൽ നിന്നൊക്കെ വരുന്നതാട്ടോ. അതായത് മുല്ലപ്പെരിയാർ, ഇടുക്കി ഡാം, അങ്ങനെ വരുന്ന വെള്ളമാണ് ഇതിലൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ വെള്ളം വന്നിട്ട് നമ്മുടെ അറബിക്കടലിലേക്കാണ് കേട്ടോ പോകുന്നത്. പിന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ വെള്ളത്തിൻ്റെ ഫോഴ്സ് ഇങ്ങനെ നോക്കാം, കാണാം. പിന്നെ ഇതിനോട് ചേർന്ന് ഒരു പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. ആ പാർക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര വിശാലമായിട്ടുള്ള പാർക്കാണ്. ഇതിന് കുറേ വർഷങ്ങൾക്ക് മുമ്പ് വന്നതാണ്. പക്ഷേ ഇന്ന് ഞാൻ ഭാരത് ബന്ദിൻ്റെ അന്ന് വന്നതുകൊണ്ട് അവിടെ ഒന്നും ഓപ്പൺ അല്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ജസ്റ്റ് ഈ ഡാമിൻ്റെ വ്യൂ ആണ് എടുക്കുന്നത്. ഇവിടെ കുറേ പ്രാവുകളൊക്കെ ഉണ്ട് കേട്ടോ. വരുന്ന ആളുകൾ ഇങ്ങനെ എന്തൊക്കെയോ ഫുഡൊക്കെ അതിനിങ്ങനെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇവിടെ നിന്നാൽ കാണാം. അപ്പോൾ നല്ല ഫോഴ്സിൽ തന്നെയാണ് സുഹൃത്തുക്കളെ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല രസമുണ്ട് ഇങ്ങനെ കണ്ടിരിക്കുക. ഇങ്ങനെ നീണ്ട് കിടക്കുകയാണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ചെറിയ വീടുകളൊക്കെയാണെന്ന് തോന്നുന്നു. അത് നമുക്കിവിടെ നിന്നാൽ കാണാം. പിന്നെ ദേ ഈ പാലം കഴിഞ്ഞ് അങ്ങോട്ട് പോകുന്നതൊക്കെ ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ. അവിടെ വന്യമൃഗങ്ങളൊക്കെ ഉണ്ട്. ഈ ഡാമിന് പിറകെ ഒത്തിരി നഗ്നമായ സത്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത് ഭൂതങ്ങൾ ആണെന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഡാമിന് ഭൂതത്താൻകെട്ട് ഡാം എന്ന പേര് വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ മനുഷ്യന്മാർ ഒരു ഡാമുകളൊക്കെ നിർമ്മിച്ചിട്ട് വലിയ ക്വാളിറ്റി ഒന്നുമില്ല. പക്ഷേ ഇവിടെ ഈ ഭൂതങ്ങൾ നിർമ്മിച്ച ഡാമിനുണ്ടല്ലോ അപാര ക്വാളിറ്റിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിക്കായിരുന്നു ഈ ഭൂതത്താൻകെട്ട് ഡാം നിർമ്മിച്ച ആ ഭൂതത്തെ ഒന്ന് കാണായിരുന്നെങ്കിൽ നമ്മുടെ മുല്ലപ്പെരിയാറിൻ്റെ വിഷയങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാമായിരുന്നു എന്ന് ഞാനിങ്ങനെ വിചാരിക്കായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഇതുപോലെ കറക്റ്റായിട്ട് ഭൂതങ്ങളൊന്നും നിർമ്മിച്ചതല്ല. ഭൂതങ്ങൾ പണ്ട് ഇവിടെ വന്നിട്ട് തടയണ നിർമ്മിച്ചു എന്നാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ പിറകെ ഒത്തിരി സ്റ്റോറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കറക്റ്റായിട്ട് എനിക്കറിയില്ല. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലൂടെ മനുഷ്യന്മാർക്കൊക്കെ ഇറങ്ങി കാണാൻ പറ്റാവുന്ന രീതിയിലുള്ള ഫോറസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒത്തിരി അനിമൽസൊക്കെ ഇറങ്ങുന്നുണ്ടെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. ഇനി ഞാൻ പുതിയ പാലത്ത് നിന്നും കൊണ്ട് റൈറ്റ് സൈഡിലെ വ്യൂ ഒന്ന്, അതായത് ജസ്റ്റ് ഓപ്പോസിറ്റ് സൈഡിലെ വ്യൂ ഒന്ന് കാണിച്ചു തരാം. ഒത്തിരി ഫോഴ്സിൽ തന്നെയാണ് ഭൂതത്താൻകെട്ട് ഡാമിൽ നിന്ന് വെള്ളം പോകുന്നത് കേട്ടോ. നല്ല ഫോഴ്സ് ഉണ്ട്, നല്ല ശബ്ദമാണ് കേട്ടോ കേൾക്കുന്നത്. ദേ അവിടെ റെസിഡൻഷ്യൽ ഏരിയാസ് ഒക്കെ ഉണ്ട്. ഒത്തിരി വീടുകളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ആളുകളൊക്കെ താമസിക്കുന്ന ഏരിയാസൊക്കെയാണ്. ഇപ്പുറത്തെ സൈഡിലൊക്കെ ഫോറസ്റ്റ് കാര്യങ്ങളൊക്കെ ആട്ടോ വരുന്നത്. പിന്നെ ദേ അവിടെ ഒരു ചെറിയ സ്റ്റെയർ കാണാം. അവിടെ ആളുകളൊക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. പണ്ട് ഞാൻ ഇവിടെ വന്നിരുന്ന ടൈമിൽ അവിടെയൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നമ്മൾ വന്നിട്ട് അങ്ങനെ ഇറങ്ങുന്നൊന്നുമില്ല. കാരണം നല്ല ഫോഴ്സിൽ തന്നെയാണ് ഇവിടെ വെള്ളം പോകുന്നത്.
നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നന്നായിട്ട് തന്നെ വെള്ളം ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ പോയി ചെന്ന് നമ്മുടെ അറബിക്കടലിലേക്കാട്ടോ ചെല്ലുന്നത്. അപ്പോൾ നല്ലൊരു വ്യൂ തന്നെയാണ് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇതിന് ചേർന്ന് ആ സൈഡിൽ തന്നെയാണ് പാർക്കും ഉള്ളത്. അപ്പോൾ അവിടെ പാർക്കിൽ നിന്നുകൊണ്ട് തന്നെ ഇവിടുന്ന് ലൈവായിട്ട് വെള്ളം ഒഴുകി പോകുന്നതൊക്കെ കാണാനായിട്ട് സാധിക്കും. നമുക്ക് ഡാമിൽ ഇറങ്ങണമെങ്കിൽ ഇറങ്ങുകയൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷെ ഒരുപാട് ഡേഞ്ചറാണ് ഇപ്പോൾ ഇറങ്ങുന്നത്. പിന്നെ ഇവിടെ വന്നാലുള്ള സ്ഥിരം കാഴ്ചയെന്ന് പറയുന്നത് ഈ മീനെയൊക്കെ പിടിക്കുന്നതാണ്. മഴക്കാലമായ പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല മക്കളെ. മഴക്കാലമായി കഴിഞ്ഞാൽ ഡാമിലൊക്കെ നിറച്ച് മത്സ്യസമ്പത്താണ്. ആ മത്സ്യങ്ങളൊക്കെ ഇങ്ങനെ ഒഴുകി വരും. അപ്പോൾ ഷഡേന്ന് പറഞ്ഞ ആളുകൾ പിടിക്കുന്നത് ഈ ഭാഗങ്ങളിലൊക്കെ നിന്നാട്ടോ. അപ്പോൾ ഇവിടെ വന്ന് നിൽക്കുമ്പോഴാണ് കൂടുതലും മത്സ്യങ്ങളെ കിട്ടാനുള്ള ചാൻസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ആളുകൾ ഇങ്ങനത്തെ സ്ഥലങ്ങളൊന്നും വെറുതെ വിട്ട് കളയാറില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ആളുകൾ ഇങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് കാണുന്ന കാഴ്ചയാണ്. ഇവിടെ കുറേ ആളുകൾക്ക് ഒത്തിരി മീനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളതൊക്കെ കണ്ടു ഇങ്ങനെ പോവാണ് കേട്ടോ. ഇനി ഒരുപാട് അങ്ങോട്ട് നടക്കാനുണ്ട്. പക്ഷേ ഈ വ്യൂ തന്നെയാണ് നമ്മൾ ഈ പാലം അങ്ങ് എൻഡിങ് വരെ കാണാനുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ പോവുകയാണ്. ഇനി നമ്മൾ കാണിക്കുന്നത് ഭൂതത്താൻകെട്ട് ഡാമിൻ്റെ ഒരു ലൈറ്റ് ഹൗസ് ഉണ്ട്. ആ ലൈറ്റ് ഹൗസും ആ ലൈറ്റ് ഹൗസിനോട് ചേർന്ന് ഒരു ചെറിയ തടാകം പോലത്തെ ഭാഗമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നിങ്ങളുമായിട്ട് ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാനിങ്ങനെ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടിയിൽ ഇരുന്നുകൊണ്ട് തന്നെ ഞാനത് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ പെരുമ്പാവൂർ റൂട്ടാണ് വരുന്നതെങ്കിൽ ഇങ്ങനെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുള്ള ഇങ്ങനെ നേരെ നമ്മളങ്ങനെ വന്ന് ചേരും. ആ ഭാഗത്താണ് നമ്മുടെ ഭൂതത്താൻകെട്ടിലെ പാർക്ക് സിറ്റുവേറ്റ് ചെയ്യുന്നത്. ഭയങ്കര വലിപ്പമുള്ള വിശാലമായിട്ടുള്ള പാർക്ക് തന്നെയാണ്. കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് കളിക്കാനും ഭയങ്കര എൻജോയ്മെൻ്റാണ് കുട്ടികൾക്കൊക്കെ. വലിയ ആളുകൾക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര സമാധാനമാണ് കേട്ടോ അവിടെ വന്ന് കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു പ്ലേസാണ്. ഇങ്ങനെ വെള്ളമൊക്കെ പോകുന്നതും ഈ പ്രകൃതി രമണീയമായ സ്ഥലമൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിരിക്കുന്നവർക്കൊക്കെ സമാധാനമായിട്ട് കൂളായിട്ട് ഇരിക്കുക, അങ്ങനത്തെ ഒരു നല്ല സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഈ ലൈറ്റ് ഹൗസിൻ്റെ ഒരു ഭാഗമാണ്. പിന്നെ അവിടെ ചുറ്റും ഇങ്ങനെ തടാകത്തിൻ്റെ ഒരു പോർഷനായിട്ട് ഇപ്പോൾ വെള്ളമൊന്നുമില്ല. ഡാമിൻ്റെ ഷട്ടർ തുറന്ന് ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ വെള്ളമൊന്നുമില്ല. ഇങ്ങനത്തെ ഒരുപാട് പ്ലേസുകളൊക്കെ ഞാൻ ഇങ്ങനെ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. പണ്ട് നമ്മളിവിടെ ഈ ലൈറ്റ് ഹൗസൊക്കെ കണ്ട് ഇങ്ങനെ ചുറ്റി നടക്കുക. ഇവിടെ ചെറിയൊരു വാക്ക് വേ ഒക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ റിലാക്സ് ആയിട്ട് ഇരിക്കാനൊക്കെ പറ്റിയ ചെറിയൊരു ചെയേഴ്സൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാവുന്ന ചെറിയ ചെറിയ ഊഞ്ഞാല അതുപോലത്തെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നടന്ന് വരുമ്പോൾ കുട്ടികളെ കൊണ്ടൊക്കെ അങ്ങനെ കളിപ്പിക്കാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ ഇതിലൂടെ വന്നപ്പോൾ ഉണ്ടല്ലോ ഇവിടെ ആകെ ഇങ്ങനെ പ്രേതാലയം പോലെ കിടക്കുകയായിരുന്നു. കണ്ടാൽ തന്നെ പേടിയാവും. കാടൊക്കെ പിടിച്ചിട്ട് ഇതിലൂടെ എന്താ ആളുകൾ സഞ്ചരിക്കാത്ത പോലെ എനിക്ക് തോന്നി കേട്ടോ. പക്ഷേ ഇന്ന് ഭാരത് ബന്ദ് ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ഒട്ടും ആളുകളെ ഞാൻ ഈ ഭാഗത്ത് കണ്ടില്ല കേട്ടോ. പക്ഷെ നമ്മൾ ജസ്റ്റ് ഒന്ന് അതിലൂടെയൊക്കെ ഒന്ന് പാസ് ചെയ്ത് പോയി. നല്ല രസമാണ് കേട്ടോ ഇതിലൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് പോകാനായിട്ട്. അപ്പം നമ്മളിങ്ങനെ കുറച്ച് ദൂരം അങ്ങോട്ട് പോയിട്ട് നമുക്ക് പിന്നെ അങ്ങോട്ട് കടന്നു പോകാനുള്ളൊരു സ്പേസ് ഉണ്ടായില്ല. മൊത്തം ഇങ്ങനെ കാട് പിടിച്ച് നിങ്ങൾക്ക് വ്യൂ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്തോ പോലെ ഇങ്ങനെ കിടക്കായിരുന്നു. പിന്നെ ആരെയും കണ്ടില്ല കേട്ടോ അവിടെ. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ അവിടെ നിന്ന് തിരിക്കുകയാണേ.
ഇങ്ങനെ നേരെ പോകുമ്പോഴാണ് അവിടെ ഒരു ചെറിയ ലൈറ്റ് ഹൗസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ആ ലൈറ്റ് ഹൗസിന്റെ മേലെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭൂതത്താൻകെട്ട് ഡാമും അതിന് ചുറ്റിപ്പറ്റിയുള്ള സ്ഥലങ്ങളൊക്കെ നല്ല വ്യക്തമായിട്ട് കാണാം. നല്ല ഈവനിങ് ടൈമൊക്കെ ആകുമ്പോഴുണ്ടല്ലോ നല്ല കോടയൊക്കെ ഇറങ്ങുന്നതായിട്ട് കാണാം കേട്ടോ. അങ്ങനത്തെയൊക്കെ ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ നമുക്കത് മിസ്സായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാണ്. അങ്ങനെ പോയി പോയി കുറച്ച് സാധനം മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സാധനം എന്ന് പറഞ്ഞാൽ ഞാനൊരു പ്ലാന്റ് ലവറാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെടിച്ചട്ടി മേടിക്കാനായിട്ട് പോകാണ്. നമ്മൾ സ്ഥിരമായിട്ട് പ്ലാന്റ്സ് നടാനായിട്ട് മേടിക്കുന്ന ചട്ടീസൊക്കെ ഇവിടെ നിന്നാണ് മേടിക്കുന്നത്. അതായത് വാർക്കച്ചട്ടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നാണ് റീസണബിൾ പ്രൈസിന് കിട്ടാറുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഷോപ്പിലേക്ക് അങ്ങോട്ട് കയറാണ്. ഇതിന്റെ ഷോപ്പിന്റെ പേരെന്താണെന്നുള്ളതൊന്നും ഞാൻ മറന്നുപോയി. പേരൊന്നും ഇല്ല, ബോർഡൊന്നും വെച്ചിട്ടില്ല സുഹൃത്തുക്കളെ. നിങ്ങൾ കണ്ടു നോക്കൂ, ദേ നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള സ്റ്റാച്യൂസും അതുപോലെ തന്നെ നല്ല നല്ല ചട്ടീസൊക്കെ ഉണ്ട് കേട്ടോ. ചട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്മോള് തുടങ്ങി നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത വലിയ വലിയ ചട്ടികളൊക്കെ ഉണ്ട്. ചട്ടിയുടെ റേറ്റ് കാണുമ്പോൾ എനിക്ക് ചട്ടി പ്ലാന്റ്സ് ഒന്നും വേണ്ടാന്ന് തോന്നും. പക്ഷേ വീട്ടിൽ പ്ലാന്റ്സ് വെക്കണമെങ്കിൽ ചട്ടി തന്നെ വെക്കണം കേട്ടോ. അതുകൊണ്ട് പിന്നെ റേറ്റ് ഒന്നും നോക്കൂല. അങ്ങനെയാണ് ഞാൻ കുറച്ച് മീഡിയം സൈസ്, അതായത് എന്റെ ഒരു ചട്ടിക്ക് ഏകദേശം ഒരു 70 റുപ്പീസൊക്കെ വരും കേട്ടോ. അങ്ങനത്തെ കുറച്ച് ചട്ടീസാണ് ഞാൻ എടുത്തത്. പിന്നെ അതേ വരുന്നതൊക്കെ നല്ല ഹൈ റേറ്റ് ഉള്ളതാണ്. പിന്നെ ചെറിയ ചട്ടി എന്നൊക്കെ പറയുന്നത് ഒരു 50 റേറ്റിലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അത് നമ്മൾ എടുത്തിട്ട് വലിയ കാര്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊരു മീഡിയം സൈസിൽ വരുന്ന കുറച്ച് ചട്ടീസാണ് എടുത്തത്. ഇതൊക്കെ ദേ 150, 100, 200 അങ്ങനെയൊക്കെ വരുന്ന റേഞ്ചിലാണ് ട്ടോ. ഇവിടെ ഓരോ ഡിസൈനിങ്ങിനനുസരിച്ച് വ്യത്യാസവുമുണ്ട്. പിന്നെ വലിപ്പത്തിനനുസരിച്ചും റേറ്റിൽ വ്യത്യാസം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം കൂടി നോക്കി കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമുക്ക് റീസണബിൾ ആയിട്ടുള്ള ചട്ടീസാണ് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു 10-16 ചട്ടീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ എത്ര റേറ്റൊക്കെ വന്നിട്ടുണ്ടെന്ന്. പിന്നെ ഈ കോൺക്രീറ്റ് ചട്ടി ആയതുകൊണ്ട് തന്നെ ഇപ്പം നല്ല റേറ്റാണ് കേട്ടോ. സിമെൻറ്റിനും അതുപോലെ തന്നെ പാറപ്പൊടിക്കൊക്കെ നല്ല റേറ്റാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിനൊക്കെ റേറ്റ് കൂടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അതൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് നമുക്ക് പറ്റാവുന്ന രീതിയിൽ കുറച്ച് ചട്ടീസൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളത് പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഷോപ്പിന്റെ ഓവറോൾ വ്യൂ എന്ന് പറയുന്നത്. പലതരത്തിലുള്ള ചട്ടീസൊക്കെ ഉണ്ട് കേട്ടോ. ഇവരിവിടെ സ്വന്തമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന, അതായത് പ്രൊഡക്ഷൻ നടത്തുന്ന ഒരു ചെറിയൊരു യൂണിറ്റാണ്. അപ്പോൾ ഇത് ഇവിടെ ഈ റൂട്ട്, അതായത് ഇത് Kothamangalam കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് പെരുമ്പാവൂരിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ കുറുപ്പമ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതുള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതൊന്നും അങ്ങനെ ഇപ്പം കിട്ടാനില്ല. പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് ഇവിടെ ഈ റൂട്ട് വന്നതുകൊണ്ടും മാത്രമാണ് ഇവിടെ കയറി മേടിച്ചത് കേട്ടോ. അങ്ങനെ കുറച്ച് ചട്ടീസൊക്കെ മേടിച്ചു. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ ടാറ്റാ, ബൈ, സി യു. അപ്പോൾ ഇതാണ് ഞാനെടുത്ത ചട്ടീസ്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ.